നമസ്കാരം. അക്രമ രാഷ്ട്രീയത്തിന് വേണ്ടി CPM തീറ്റിപ്പോറ്റുന്ന കുട്ടി സഖാക്കളുടെ തോന്നിവാസമാണ് ഇന്നലെ കേരളം കണ്ടത്. സമരമോ പ്രതിഷേധമോ ആയിരുന്നില്ല, കയ്യാങ്കളി. വടകര കിട്ടാത്തതിന്റെ രോഷം. തെറി പറഞ്ഞാൽ പോകുമെന്ന് വിചാരിച്ചോ, അതിന് വേറെ ആളെ നോക്കണം. സമരം വേണമെങ്കിൽ ചെയ്തോളൂ, പേടിപ്പിച്ച് വിടാമെന്ന് നിങ്ങൾ വിചാരിച്ചോ, അതിന് ആളെ വേറെ നോക്കണം. ഒരാളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യുന്നവർക്ക് ചെയ്യാം, ആ അവകാശത്തെ മാനിക്കുന്നു. പക്ഷേ വേണ്ടാത്ത വർത്തമാനം പറഞ്ഞാൽ, നായെ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോകുമെന്ന ഒരാളും വിചാരിക്കേണ്ട. ഇന്നലെ കേരളത്തിൽ ഉയർന്ന കേട്ട ഷാഫി പറമ്പിലിന്റെ വാക്കുകളാണിത്. അക്രമ രാഷ്ട്രീയത്തിന് വേണ്ടി അണികളെ പറഞ്ഞയക്കുന്ന തമ്പ്രാക്കന്മാർക്ക് congress നൽകുന്ന ശക്തമായ താക്കീത് കൂടിയാണ് ഈ വാക്കുകൾ. പണി പാളിയെന്ന് മനസ്സിലായതോടെ സഖാക്കളെ അറിയില്ലെന്ന് പറഞ്ഞ് തടിയൂരാൻ പാർട്ടി ഒരു ശ്രമം നടത്തിയെങ്കിലും ഒടുവിൽ പെട്ടുപോയി. MP-യെ തടഞ്ഞത് അങ്ങ് തലസ്ഥാന നഗരിയിൽ പോലും പ്രതിഷേധ ചൂടിലേക്കാണ് എത്തിച്ചത്. വിഷയത്തിലേക്ക് വരാം. ഇന്നലെ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്ത വിഷയങ്ങളിലൊന്നാണ് വടകരയിൽ youth congress നേതാവും MP-യുമായിട്ടുള്ള ഷാഫി പറമ്പിലിന് നേരെ നടന്ന കയ്യേറ്റ ശ്രമം. ഒരു സ്വകാര്യ ചാനലിന്റെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഷാഫി പറമ്പിലിനെ ഒരു സംഘം DYFI പ്രവർത്തകർ തടഞ്ഞതും തുടർന്നുണ്ടായ സംഘർഷവുമാണ് ഈ സംഭവങ്ങളുടെ എല്ലാം തുടക്കം. ഈ സംഭവം രാഷ്ട്രീയ രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയും ശക്തമായ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു കഴിഞ്ഞു. വടകരയിലെ കൈനാട്ടിയിൽ വെച്ചാണ് സംഭവം അരങ്ങേറിയത്. shafi parambil സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തി ഒരു സംഘം DYFI പ്രവർത്തകർ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഈ സമയത്ത് youth congress, congress പ്രവർത്തകർ എന്നിവർ സ്ഥലത്തെത്തി പ്രതിരോധിച്ചതോടെ സ്ഥിതിഗതികൾ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങി. ഈ തർക്കത്തിനിടെ ഷാഫിയുടെ വാഹനത്തിന്റെ ചില്ല് തകർന്നു. തുടർന്ന് കൂടുതൽ പ്രവർത്തകർ സ്ഥലത്തെത്തിയതോടെ സംഘർഷം രൂക്ഷമായി. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. സംഭവത്തെ തുടർന്ന് youth congress, congress പ്രവർത്തകർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിലിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് അവർ വടകരയിൽ പ്രകടനവും നടത്തി. ഇതിനിടെ ഈ വിഷയത്തിൽ പ്രതിഷേധിച്ച് വടകരയിലെ സ്ത്രീകളും രാത്രിയിൽ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചത് ശ്രദ്ധേയമായി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ രാത്രിയിൽ തന്നെ തടിച്ചുകൂടി മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ആക്രമികളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് സമൂഹമാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. തുടക്കത്തിൽ തങ്ങളുടെ പ്രവർത്തകർ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ DYFIയുടെ നേതൃത്വം ശ്രമിച്ചുവെങ്കിലും ഷാഫി പറമ്പിലിനെ തടഞ്ഞത് തങ്ങളുടെ പ്രവർത്തകരാണെന്ന് പിന്നീട് അവർക്ക് തന്നെ സമ്മതിക്കേണ്ടതായി വന്നു. ആക്രമണത്തിൽ ഉൾപ്പെട്ട 4 പേരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായും അവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതായും DYFI നേതൃത്വം അറിയിച്ചു. ശരിക്കും എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൈ കഴുകുന്ന അതേ അവസ്ഥ. ഏതായാലും പാർട്ടിയുടെ ഈ നീക്കം വിഷയത്തിൽ നിന്നും അകലം പാലിക്കുന്നതിന്റെ സൂചനയായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വടകരയിലെ ഈ സംഭവം കേരള രാഷ്ട്രീയത്തിലെ അസഹിഷ്ണുതയുടെ പുതിയ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസങ്ങളെ ശാരീരികമായ ആക്രമണങ്ങളിലൂടെ നേരിടുന്ന പ്രവണത ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമാണ് എന്ന ചോദ്യം ഈ സംഭവം ഉയർത്തുകയാണ്. രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം ഒരു സംസ്ഥാനത്തുണ്ടാകുമ്പോൾ അത് പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്ന പ്രസക്തമായ ചോദ്യം കൂടി ഈ സംഭവം ഉയർത്തുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്തിയെടുത്ത ഗുണ്ടകളാണ് ഇതിന് പിന്നിലെന്നത് പകൽ പോലെ വ്യക്തമാണ്. സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ ഷാഫി പറമ്പിലും congress നേതാക്കളും ഈ ആക്രമണത്തിന് പിന്നിൽ CPM നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളാണെന്ന് ആരോപിച്ചിരുന്നു. കേരളത്തിൽ രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ CPM ഗുണ്ടകളെ ഉപയോഗിക്കുന്നു എന്ന ആരോപണം നേരത്തെയും പലപ്പോഴും ഉയർന്നിട്ടുണ്ട്. അതേസമയം ഈ ആരോപണത്തെ CPM നേതൃത്വം ഔദ്യോഗികമായി നിഷേധിച്ചു. തുടക്കത്തിൽ ആക്രമണത്തിൽ പങ്കില്ലെന്ന് പറഞ്ഞ DYFI നേതൃത്വത്തിന് പിന്നീട് പ്രതികളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ട സ്ഥിതി പോലും എത്തി. ഇത് അക്രമത്തിൽ പാർട്ടിക്ക് പങ്കുണ്ടെന്ന ആരോപണത്തിന് കൂടുതൽ ബലം നൽകുന്നതാണ്. ഈ സംഭവത്തിൽ പാർട്ടി കൈക്കൊണ്ട നടപടികൾ ആക്രമണത്തിൽ പങ്കെടുക്കുന്നവർക്ക് പാർട്ടിയുമായി ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. എന്നാൽ ഇത് ചില വ്യക്തികളുടെ തെറ്റായ പ്രവൃത്തിയാണെന്നും ഇതിനെ പാർട്ടിയുടെ നയമായി കാണാൻ സാധിക്കില്ലെന്നുമാണ് CPM നേതൃത്വം വിശദീകരിക്കുന്നത്. ഇങ്ങനെ ഒരു വെളുപ്പിക്കൽ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. ഈ സംഭവം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ പോലും പരസ്യമായി ഗുണ്ടാ ആക്രമണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ ഈ രാജ്യത്ത് എന്തായിരിക്കുമെന്ന ചോദ്യം പലരും ഉന്നയിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ജനാധിപത്യപരമായ രാഷ്ട്രീയ സംസ്കാരത്തിന് ചേർന്നതല്ലെന്നും ഇത് രാഷ്ട്രീയ അസഹിഷ്ണുതയുടെ സൂചനയാണെന്നും അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു. pinarayi vijayan സർക്കാരും CPM അകപ്പെട്ടിരിക്കുന്ന ഗുരുതര ആരോപണങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢനീക്കമാണ് ഇത്തരം സമരാഭാസങ്ങൾക്ക് പിന്നിൽ. ഇതിനൊക്കെ അതേ നാണയത്തിൽ മറുപടി നൽകാൻ കോൺഗ്രസിനും UDFിനും അറിയാമെന്നതും മറക്കരുത്. ഷാഫിക്കെതിരെ CPM നടത്തുന്ന മൂന്നാംകിട നാടകം തുടർന്നാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും CPM ജനപ്രതിനിധികളും ലൈംഗികാരോപണ കേസുകളിൽപ്പെട്ട LDF നേതാക്കളും റോഡിലിറങ്ങില്ല. ലൈംഗിക ആരോപണം നേരിട്ടവരെയൊക്കെ സംരക്ഷിച്ചതിന്റെ പാപക്കറ പേറുന്ന pinarayi vijayan നേരെയാണ് CPM ക്രിമിനലുകൾ പ്രതിഷേധം പ്രകടിപ്പിക്കേണ്ടത്. കോൺഗ്രസിന്റെയും UDFിന്റെയും ക്ഷമയും ജനാധിപത്യ ബോധ്യവും ദൗർബല്യമായി കാണരുത്. ഷാഫിയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനാണ് ശ്രമമെങ്കിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ഈ അവസരത്തിൽ തുറന്നു പറഞ്ഞു. വടകരയിലെ സംഭവം രാഷ്ട്രീയപരമായ അസഹിഷ്ണുതയുടെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. രാഷ്ട്രീയപരമായ വിയോജിപ്പുകളെ സംവാദങ്ങളിലൂടെയും ജനാധിപത്യപരമായ വഴികളിലൂടെയും നേരിടുന്നതിന് പകരം ശാരീരികമായ അക്രമത്തിലൂടെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത ഇവിടെ പ്രകടമാണ്. ഒരു യുവ നേതാവിനെതിരെ പോലും ഇത്തരമൊരു ആക്രമണം നടത്താൻ ശ്രമിക്കുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭീഷണി സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്നതും വിലയിരുത്തപ്പെടുന്നു. ഈ വിഷയത്തിൽ DYFI പ്രവർത്തകരെ പ്രതികളാക്കി പോലീസ് കേസെടുക്കുകയും പിന്നീട് ഇവരെ പാർട്ടി പുറത്താക്കുകയും ചെയ്തതോടെ ഈ അക്രമത്തിൽ പാർട്ടിയുടെ പങ്കാളിത്തവും വ്യക്തമാണ്. ഔദ്യോഗികമായി പാർട്ടി നേതൃത്വം ഇതിൽ പങ്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പാർട്ടി പ്രവർത്തകരെ ഉപയോഗിച്ച് ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്ന ശൈലി CPM-ന് നേരത്തെയും ഉണ്ടായിരുന്നു എന്ന ആരോപണങ്ങൾ ഈ സംഭവത്തിലൂടെ വീണ്ടും ശക്തിപ്പെടുകയാണ്. ഇത്തരം സംഭവങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ കൂടുതൽ കലുഷിതമാക്കുന്നു. ഇത് ജനാധിപത്യപരമായ രാഷ്ട്രീയ സംസ്കാരത്തിന് ഒരിക്കലും ഗുണകരമല്ലെന്നും രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ സംയമനം പാലിക്കണമെന്നുമാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം. ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ.